അത് രസമുണ്ടല്ലേ 100 രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇത് തയ്യൽ കൂലി തന്നെ 100 രൂപ പോരാ.
വെറും 590. ഗൗൺ നോക്കൂ.
ഗൗൺ 590 ഉള്ളത്.
വെറും 590 രൂപ മുതൽ 490, 490, 590 രൂപയൊക്കെ ഉള്ളൂ.
ഇത് രസമുണ്ടല്ലേ?
490, 590 രൂപയുള്ളൂ. നല്ല ഗൗണുകൾ.
ഓ, ഈ കളറല്ല ഭംഗിയുണ്ട്.
തുണിയുടെ പൈസ മാത്രം.
അതെ, നല്ല ഫ്രില്ല്, കുഞ്ഞു കുഞ്ഞു ഫ്രില്ല്.
വെറും 590-ക്ക് നല്ല ഹെവി വർക്കുള്ള സാധനം കൊടുക്കണം തുണി.
ഇപ്പൊ നമ്മള് അന്ന് എടുത്തതിൽ ഇതിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ എടുത്ത ഓർമ്മ ഉണ്ടോ മുത്തശ്ശിക്ക്?
ആ, അതെടുത്തു.
ആ, ഇതിന്റെ വേറെ കളറായിരുന്നു.
വേറെ
ഇതൊക്കെ 250. നമ്മളിന്ന് എത്തിയിരിക്കണ മഞ്ചേരി നാസിയ സിൽക്സിലാണല്ലേ മുത്തശ്ശി?
അപ്പൊ വിഷു ഒക്കെ ആയിട്ട് വിഷുക്കോടി എടുക്കാൻ വന്നതാണ്.
അതെ അതെ.
അതെ.
മുത്തശ്ശി ഹാപ്പിയാണോ വിഷുക്കോടി കിട്ടുന്നതിൽ?
ഓ, തീർച്ചയായും.
മുത്തശ്ശിക്ക് വിഷുക്കോടി സ്വയം എടുക്കണോ അതോ കിട്ടണോ?
രണ്ടും ആവാം.
അതെ
അപ്പൊ കിട്ടിക്കഴിഞ്ഞാ പിന്നെ അതിന് നല്ലത് വേറെ ഉണ്ടോ നോക്കാം.
അതൊരു സന്തോഷം വേറെ തന്നെ.
അതെ.
കിട്ടുന്ന സന്തോഷം വേറെ, നമ്മൾ വാങ്ങുന്ന സന്തോഷം
ഇവിടെ നമ്മൾ 150 രൂപയ്ക്കാണ് സെറ്റ് മുണ്ട് കഴിഞ്ഞ മാസം അതിന്റെ മുന്നത്തെ മാസത്തെ വന്നപ്പോ
വാങ്ങിയത്.
അത് പൂരം പപ്പാന്ന് കൊടുത്തിട്ട് ആൾക്കാർക്കൊക്കെ നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നല്ല സെറ്റും ഉണ്ടായിരുന്നു കേട്ടോ.
അതെ, ഒരു 6-7 സെറ്റ് മുണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു 150 രൂപയ്ക്കൊക്കെ.
മോഡലുള്ള ടൈപ്പ്.
അപ്പൊ നമുക്കിന്നാ പോയി നോക്കിയാലോ?
പോയി നോക്കാം.
ആ, പിന്നെ അത് പറയാൻ മറന്നു.
നമ്മൾ അതിനായിട്ട് വന്നതാ ഇന്നലെ.
അതെ, അച്ചോളും വല്യച്ഛനും ഇന്നലെ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയുള്ളൂ. എന്നുവെച്ചാ നമുക്ക് വിഷുക്കോടി എടുക്കാൻ വേണ്ടി എത്തിയതാണ് ഇങ്ങോട്ട്. ഓഫർ ഉണ്ട് നാസിയ സിൽക്സിൽ നിന്ന് കേട്ടിട്ട് എത്തിയതാണ്. അപ്പൊ എന്നാ പോയി നോക്കിയാലോ? ആ അതെ. ആ, ഇവിടെ തുടക്കത്തിൽ എൻട്രൻസിൽ തന്നെ ഇവിടെ കുറെ കുട്ടികളുടെ ഡെയിലി വെയേഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഡെയിലി യൂസിന് പറ്റിയതാണ്.
ആ അതെ.
ആ, കുഞ്ഞുവാവയ്ക്കൊക്കെ പറ്റൂലോ.
ഓഫറുകള്.
ആ അതെ അതെ.
കുഞ്ഞു
ടീഷർട്ടുകൾ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ബാസ്ക്കറ്റിലൊക്കെ കൊറേ ഉണ്ട്.
തെരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാം.
പോയി നോക്കാം.
ആ അതെ, ആദ്യം നമുക്ക് അകത്ത് കയറി വെക്കാം അല്ലെ മുത്തശ്ശി?
അതെ അതെ, അതൊക്കെ നല്ല എന്തൊക്കെയാ എന്താ നോക്കാം.
എന്നാ നടന്നോളൂ. ആ അതെ. അമ്മ ആദ്യം തന്നെ നൈറ്റി നോക്കുക. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് കുർത്തകളൊക്കെ നോക്കാം. എന്നാ പിന്നെ ടോപ്പുകളൊക്കെ നോക്കാം. അച്ഛൾക്ക് ടോപ്പ് ഇഷ്ടാണോ?
പിന്നെ തീർച്ചയായിട്ടും ടോപ്പേ ഇഷ്ടമുള്ളൂ.
ഏ, നമുക്ക് ടോപ്പൊക്കെ നോക്കാൻ പോവാ.
ഇഷ്ടമുള്ളൂ. സാരി ഉടുക്കല് കുറവാ. സെറ്റ് കൊണ്ട് എപ്പോ നോക്കും പറയൂ.
മുത്തശ്ശി സെറ്റ് കൊണ്ട് വെയിറ്റ് ചെയ്യോ മുത്തശ്ശി അന്ന്?
മുത്തശ്ശി പൂരത്തിന് വേണ്ടി ഇവിടുന്ന് 5-6 സെറ്റ് മുണ്ട് കൊണ്ടുപോയി.
ആ അതെ.
അതെല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
ആ
അപ്പൊ ഇനി വിഷുവിന് ഒട്ടും മടിക്കാതെ ഞാൻ ആദ്യം വാങ്ങാൻ വന്നതാണ്.
അതെ, നമുക്ക് 150 രൂപയ്ക്ക് അവിടുന്ന് സെറ്റ് മുണ്ട്.
150 രൂപയ്ക്കാ. ഇത് എവിടുന്ന് എടുത്ത് എവിടുന്ന് എടുത്ത് ചോദിച്ചാൽ നമ്മുടെ നാസിയ നാസിയ മഞ്ചേരിയാണ്. അപ്പൊ പറഞ്ഞു കൊടുത്തു രണ്ട്.
അതെ, നാസിയ നാസിയ പറഞ്ഞു പറഞ്ഞു കൊടുത്തന്നു.
അതെ അതെ. അപ്പൊ അതൊന്നും കൂടി നോക്കട്ടെ, വിഷുവിന് ഉപയോഗിക്കാലോ വിചാരിച്ചിട്ടാണ്.
ആ അതെ. ആ അതെ അതെ.
പിന്നെ പൂരത്തിന് കൊടുക്കാ, പൂരം കഴിഞ്ഞിട്ടില്ല.
ആ അതെ.
അങ്ങാടിപ്പുറം
സെറ്റ് ഉണ്ടാവും.
ആ അതെ അതെ.
തിരുവനന്തപുരം പൂരം ഇനിയും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതിന് ഉപയോഗിക്കാം, വിഷുവിന് ഉപയോഗിക്കാം.
അതെ അതെ. എന്നാ മുത്തശ്ശി നമുക്ക് ആ ടോപ്പുകൾ നോക്കാം.
നമുക്ക് ആദ്യം ടോപ്പുകൾ നോക്കാം അല്ലേ?
എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റ് മുണ്ടിലേക്ക് പോവാട്ടോ.
ആ.
വരൂ.
ആ.
വിഷു പർച്ചേസിങ്ങിന് ഇറങ്ങിയാലേ?
ആ, അതെ അതെ.
നമ്മൾ വിഷു ഓഫറുകളിൽ നമ്മൾ നാസിയിലുള്ള വിഷു ഓഫറുകളെയും കാണിച്ചു തരാം കേട്ടോ.
Okay okay.
അപ്പൊ വിഷു പർച്ചേസിങ്ങിലേ ആദ്യം ഞാൻ നമ്മളെ ഏറ്റവും നല്ല ഓഫറുകൾ കാണിച്ചു തരാം.
ഓക്കെ.
നോക്കിക്കോളൂ, കോട്ടൺ സിൽക്കിൽ വരുന്ന ടോപ്സ്, നല്ല നല്ല കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ, അതെ അതെ അതെ.
ഇതൊക്കെ കോട്ടൺ ആണോ?
കോട്ടൺ സിൽക്കിൽ വരുന്നത് ഇത് പുറമെ ഒരു 1000 1000 അബവ് വരുന്ന ടൈപ്പുകളാണ് കേട്ടോ. വെറും 490 രൂപ മാത്രമേ ഉള്ളൂ.
ആ, 500 രൂപ തികച്ചില്ല കേട്ടോ മുത്തശ്ശി.
എല്ലാത്തിനും ഇതാ വെറും 490 രൂപ.
രസമുണ്ടല്ലേ?
നോക്കിക്കോളൂ, ഇഷ്ടം പോലെ കളക്ഷൻ
ആ
ഷോള് ഒക്കെ ഉണ്ടോ?
എല്ലാം ഉണ്ട്. ഇത് ടോപ്പ് മാത്രം, ടോപ്പ് മാത്രം 490 കേട്ടോ.
ആ ആ ആ ആ, പക്ഷെ 490 ഇത്രയും ഹെവി വർക്കൊക്കെ വെച്ചിട്ടുള്ള കിട്ടണമെങ്കിൽ അല്ല. ഇത് രസമുണ്ടല്ലേ ഇത്?
നല്ല രസമായി, ഇഷ്ടായി കാണാൻ.
Cotton silk, Chanderi
ആ, എനിക്കത് ഇഷ്ടായി.
ഇത് നല്ല ഇഷ്ടായി.
silk ഇതാ
ഇതൊരു മാലയൊന്നും ഇടേണ്ട ആവശ്യമില്ല ഇതിന്.
ആ, അതെ അതെ.
ഈ ചുരിദാറിട്ട ഈ
490 ഉള്ളൂ കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട്.
ആ ആ
ടോപ്പ് ഉപയോഗിച്ചാലേ പിന്നെ മാലയുടെ ആവശ്യമൊന്നുമില്ല.
ആ, അതെ അതെ. നോക്കട്ടെ. പിന്നെ പാന്റ് പിന്നെ അധികം എല്ലാ കളേഴ്സും നമ്മുടെ അടുത്ത് ഉണ്ടാവുകൊണ്ട് ഇങ്ങനെ മിക്സ് മാച്ച്.
കളേഴ്സ് ഇതിനെ പറ്റിയ മാച്ചിങ് ബോട്ടം ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ ഓക്കെ. ആ, ഓ, ഈ റെഡും വൈറ്റും ഒക്കെ അമ്മേ, റെഡും വൈറ്റും ഇത് രസമുണ്ട് അല്ലേ?
എല്ലാം 100 130 രൂപയ്ക്ക് ബോട്ടം കിട്ടുന്നുണ്ട്.
ഇത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കമ്മേ.
ഇതാ കളേഴ്സ് നോക്കിയോളൂ, കളേഴ്സ് നൂറ് നോക്കിയോളൂ. ഇതാ പഠിക്കണ്ട പഠിക്കണ്ട. ഇതാ നോക്കി നോക്കൂ. ഇതാ ഇതാ വെറും 490 രൂപ കേട്ടോ. ഇതാ
490-നാണ് കേട്ടോ.
പക്ഷെ
നല്ല ഭംഗിയുണ്ട്.
ഇത് നോക്കൂ, നല്ല ഡിസൈനർ പീസ്, നല്ല നോക്കൂ,
ഇതിന്റെ റെഡ് കിട്ടിയാൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും.
ആ, അതെ അതെ.
ഹാൻഡ് വർക്ക് വരുന്ന ഡിസൈനർ പീസ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് വെറും 490 വരുന്നുള്ളൂ കേട്ടോ.
490-ക്കാണ് കേട്ടോ ഈ റെഡും.
ആ, വെറും 490, വെറും 490. കോട്ടൺ സിൽക്ക്, ചന്ദേരി സിൽക്ക് എല്ലാം വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഓക്കെ ഓക്കെ.
അമ്മൂന് ഇത് ഇഷ്ടായില്ല.
പല പല കളറുകളല്ലേ?
ആ, അത് രസമുണ്ട് മുത്തശ്ശി. ആ, അതെ അതെ. എനിക്ക് ആ റെഡ് കൂടുതൽ ഇഷ്ടായി. റെഡ് കുറച്ചുകൂടെ ഭംഗിയുണ്ട്.
ഇതാ നല്ല ഗ്രീൻ വരുന്നുണ്ട്, നല്ല ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്.
ആ ആ, ഈ റെഡിന്റെ തന്നെ ഗ്രീൻ ആണ്.
ഇതിന് ഒരുപാട് വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ വർക്കുകൾ എത്തി വ്യത്യസ്തമായ വർക്കുകൾ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ. അതെ അതെ.
ഇതാ നോക്കിക്കോളൂ,
ആ പിങ്ക് ഒക്കെ നോക്കിയേ.
ഇതാ ഇഷ്ടം പോലെ കളർ.
റയർ റയർ കളേഴ്സ്, ഓരോരോ കളേഴ്സ്.
എല്ലാ കളറും ഇതിലുണ്ട്.
ഇതാ വിഷു നമുക്ക് ഇപ്രാവശ്യം ഗ്രാൻഡ് ആക്കാൻ നിങ്ങൾക്ക്.
അതെ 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 അതെ.
മാല വേണ്ട, ഇതിന്റെ ആവശ്യമില്ല.
ആ, അത്രയും ഈ ചെസ്റ്റിന്റെ പോർഷനിലൊക്കെ ഫുൾ വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
വിഷുവിന് ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് ടൂറ് പോകുന്നില്ലേ, വെക്കേഷൻ കാലമായില്ലേ,
ആ, അതെ അതെ അതെ.
ബ്ലൂ നോക്കൂ, കളേഴ്സ് നോക്കൂ, നല്ല മെറ്റാലിക് ബ്ലൂ
ഉപയോഗിക്കാം.
ആ, സ്കൈ ഇതൊക്കെ സ്കൈ ബ്ലൂ, ഒരു പ്രത്യേക ബ്ലൂ അല്ലേ?
നോക്കൂ.
അതെ അതെ.
ഇത് രസമുണ്ടോ മുത്തശ്ശി?
കളേഴ്സ്
ഈ റെഡാണ് കേട്ടോ കൂടുതൽ ഇഷ്ടമായത്.
നല്ല ചേരുന്നുണ്ടാവുമ്പോ നല്ല മേച്ചാ.
ആണോ? അയ്യോ, ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടമായി. ഇതൊക്കെ
ഒറ്റ കളറ്.
അതിലാ.
അതിന് വർക്ക് കുറവല്ലേ ഇതിന്?
490-ന് പറഞ്ഞാ. ആ, അതെ, നല്ല രസമുണ്ട് ഇത് കാണാൻ.
അതെ, സിമ്പിൾ
കുറച്ചും കൂടി വർക്കുകൾ.
ആ, അതെ അതെ അതെ.
Simple work.
Simple ആയിട്ടുള്ളതാണ്.
ഇത് വെറും ഒറ്റ കളറ്. ഇതില് നല്ല വർക്കുണ്ട്.
ഇത് കാണിച്ചു തരാം.
ആ, അതെ അതെ.
ഇതില് നല്ല വർക്കുള്ള ഒരു വെറൈറ്റി കളറുമായി അല്ലേ?
ആ, ഒന്ന് വെച്ച് കാണിക്കോ.
ഇതില് നല്ല വർക്കുള്ള
ആ ആ, അതെ അതെ. ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ഇങ്ങനെ കൊള്ളാവോ?
ഇത് ഫുള്ള് വർക്കായിട്ട് രസമുണ്ട് കാണാൻ.
ആ, ഉണ്ട് ഉണ്ട്.
ഇതിന് കളർ ചേഞ്ച് ഉണ്ടോ?
ഓ, ഇതില് കളർ ചേഞ്ച് ഉണ്ടല്ലോ മുത്തശ്ശി. ഇതിൽ ഇഷ്ടം പോലെ കളറുകൾ ഇതാ, കളറുകൾ
ആ മുത്തശ്ശി, അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായില്ലോ
ഇതൊരു വെറൈറ്റി കളർ.
പീച്ച് കളർ ഉണ്ട്,
ഇത്. എനിക്കിത്
അതും ഭംഗിയുണ്ട്,
എല്ലാ കളറുകളും അവൈലബിൾ കേട്ടോ.
നല്ല ഇഷ്ടമായില്ലോ.
ഭംഗിയുണ്ട് കേട്ടോ.
ഡിസൈനിൽ വേറെ ഉണ്ടോ?
കൊള്ളാം അല്ലേ?
ഓ, ഉണ്ടല്ലോ.
ഇതെങ്ങനെയുണ്ട്?
ഇതൊരു വെറൈറ്റി
ഇതാ ഇതാ.
ആ, അത് വെറൈറ്റി, ഒരു പ്രത്യേക
നല്ല ഡാർക്ക് നീല.
പോവേ.
ഡിസൈൻ വ്യത്യാസം.
പക്ഷെ എനിക്ക് ഇത് വേറൊരു ഭംഗി.
പ്രിയമ്മ പറഞ്ഞ, അച്ചോൾ പറഞ്ഞ പുതിയ വെറൈറ്റി കളറാന്ന് പറഞ്ഞു.
ആ, ഭംഗിയുണ്ട്. അതെ അതെ.
ഇതാ ഈ ബ്ലൂ തന്നെ കേട്ടോ. നെക്കിന്റെ പോർഷനിലൊക്കെ നല്ല ഹെവി വർക്ക് ഉണ്ട്. ഇതാ, അല്ലേ?
ആ, അത് നല്ല ഭംഗിയുണ്ട്. ആ ആ
ഭംഗിയുണ്ടല്ലേ കാണാൻ? എനിക്ക് പിന്നെ ഏതിട്ടാലും ഭംഗിയുള്ളോണ്ട്
ആ.
ഞാൻ വെറുതെ പറഞ്ഞാട്ടോ. ഇനി ഇന്നെ ട്രോളും.
അതെ.
ആരും പറയില്ലേ, ഇന്നെ ഞാൻ തന്നെ പറയണ്ട. മുത്തശ്ശി ഇടയ്ക്കൊക്കെ പറയലുണ്ട്, അതുകൊണ്ടൊരു സമാധാനമുണ്ട്.
അതെ അതെ അതെ.
കളി മാറാ നല്ലതെന്ന് പറയാറുണ്ട്.
ആ, അമ്മൂല് പിന്നെ ഏതിട്ടാലും ഭംഗിയാന്ന് മുത്തശ്ശിയാണ് ഇടയ്ക്കെങ്കിലും പറയാറുള്ളൂ.
ആ മുത്തശ്ശിയാണ്.
ആ.
ആ മുത്തശ്ശിയൊക്കെ മുത്തശ്ശിയില്ലേ?
ആ.
മുത്തശ്ശിന്റെ മകള്, മകളുടെ മകള്.
ഇതാണ് 3XL സൈസിൽ. ഇതാ വേറെ നല്ല ഷിഫോണില്.
അത് നല്ല കളറ്. അതെ.
ആ, ഇത് കുഴപ്പമുണ്ട് അല്ലേ?
ഉം.
കുഴപ്പമില്ല, രസല്ലേ?
നല്ല ഭംഗിയുണ്ട്.
കോട്ടനല്ല.
കോട്ടൺ അല്ല, ജോർജറ്റ് പോലെ.
അതെ അതെ, ഒതുങ്ങി നിൽക്കും.
ആ, സൈഡ് ഓപ്പൺ ഒന്നും ഇല്ലാതെ, സ്ലിറ്റ് ഇല്ലാതെ.
ആ,
അത് മാത്രല്ല കേട്ടോ, അതായത് ഇതിൽ വരുന്ന ഇതൊക്കെ 490, 300, 490 രൂപ വരും കേട്ടോ.
പ്രിന്റ്. ആ ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
490 കാണിച്ചു തരാം.
490, 390-ഒക്കെ ഉള്ളു ഇത്ര.
ഇത് ശരിക്കും കോട്ടൺ അല്ലേ?
ആ ആ, ഇതൊക്കെ രസമുണ്ട് അല്ലേ?
ഭംഗി.
ആ, കോഫി ബ്രൗൺ.
ബ്രൗൺ ഒക്കെ 400 500 രൂപന്റെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ കളക്ഷനും ഒട്ടനവധി കളറുകളുണ്ട് കേട്ടോ.
ആ, അതും ഭംഗിയുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഭംഗിയുണ്ട്,
നോക്കിക്കോളൂ, ഇതാ വെച്ച് നോക്കൂ, വെച്ച് നോക്കിക്കോളൂ.
വെച്ച് നോക്കൂ, വെച്ച് നോക്കൂ, അച്ചോൾ വെക്കൂ, വെക്കൂ, മടിക്കാതെ വെക്കൂ.
കൊള്ളാവോ?
രസമുണ്ടല്ലേ മേ?
ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്. ഏതാ എടുക്കണ്ടെന്ന് അറിയണില്ല.
ഇപ്പൊ ഏതപ്പ എടുക്കാന്നുള്ള കൺഫ്യൂഷൻ ആയി മുത്തശ്ശി.
അതെ, ഞാനിപ്പോ പറയാൻ നിക്കായിരുന്നു.
ഇപ്പൊ ഏതപ്പ എടുക്കുക?
അതും ഭംഗിയുണ്ട് കേട്ടോ അമ്മു.
ഇതോ?
ഇതാ ഫ്ലോറൽ പ്രിന്റ് വേണേ, പുതിയ ഇനിയൊക്കെ ന്യൂ അറിയില്ല കേട്ടോ. ഫ്ലോറൽ പ്രിന്റ് വേണമെങ്കിൽ ഇതാ സിമ്പിൾ ആയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സിമ്പിൾ
ആ
ഇതാ ഞാൻ
ആയിട്ട്
ആ ആ ആ,
ഈ ടൈപ്പ്.
ഫ്ലോറൽ പ്രിന്റ്
ഇതാ ഞാൻ.
ആ
ഞൊറിവുള്ള ടൈപ്പ് അല്ലേ?
അതെ അതെ അതെ.
ആ, എനിക്ക് പിന്നെ ഇത്തിരി വണ്ണുള്ളോണ്ട് ഞൊറിവാകുമ്പോ എനിക്ക് അത്ര ഇഷ്ടമില്ല.
ആ, അത് ഓ, അതുകൊണ്ട് എടുക്കാം അല്ലേ?
ആ, രസമുണ്ട്, അത് രസമുണ്ട്.
കളർ മാച്ചിങ് നോക്കിയിട്ടുണ്ട്.
ഫ്ലോറൽ പ്രിന്റ് ആയതുകൊണ്ട് ഭംഗിയുണ്ട് കാണാൻ.
ഭംഗിയുണ്ട്.
ടോപ്പുകൾ. ഇതാ
ഇതാമേ
ആ
അജരക്കിന്റെ അജരക്ക് മോഡൽ വരുന്നത്
വേറൊരു
ആ അത് ആ ആ, ഇതും ഭംഗിയുണ്ട്.
ഷിഫോണില്, അജരക് പ്ലസ് ഷിഫോൺ വരുന്നത്.
ഇത് ഭംഗിയുണ്ട് അല്ലേ?
ആ,
ഒക്കെ ചില്ലറ പൈസയുള്ളൂ കേട്ടോ. അതാണ് പ്രത്യേകത. നമ്മളെ നാസിയയില് കുറഞ്ഞ പൈസ, വെറും 490-ക്ക്.
ആ, കാരണം അത് നമുക്കറിയാം, നമ്മൾ ഇതിന്റെ മുന്നേ വീഡിയോയില് നമ്മള് 7-8 സെറ്റും കൊണ്ട് 150 രൂപയ്ക്ക് ഒരു സെറ്റും കൊണ്ട് കിട്ടി ഇതില് മുത്തശ്ശി.
ആ, എടുത്തിട്ട്. അതെ അതെ.
എന്ത് ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മേലെ കേറി നോക്കാൻ എന്തൊക്കെയുണ്ട്.
അത് നമുക്ക് വേറെ എവിടെ കിട്ടിയില്ല. അവര് എക്സൈറ്റഡ് ആയി നിക്കണം തന്നെ അറിയോ, മിണ്ടാ നിക്കാണ് ഇപ്പോൾ.
മുത്തശ്ശിക്ക് മുത്തശ്ശി ഒരു ഉഷാറില്ലാത്ത എന്താ പറയാ, സെറ്റ് മുണ്ടാണ്ട ഉഷാറാവും.
ഇതിപ്പോ ടോപ്പല്ലേ? ആ, ടോപ്പായോണ്ട് അധികം ഇഷ്ടാവണില്ല.
അതിട്ട് കാണുമ്പോഴുള്ള ഭംഗിക്ക് പറയാൻ അറിയില്ല.
അതെ, മുത്തശ്ശി സെറ്റ് മുണ്ടിന് വെയിറ്റ് ചെയ്ത് നിക്കുക.
പറ്റില്ല.
അപ്പൊ നാസിയിലേക്ക് വരും, ഇഷ്ടമുള്ള തെരഞ്ഞെടുക്കും.
അതെ
അതെ അതെ.
വെറും തുന്നക്കൂലി മാത്രമേ ആവുള്ളൂ.
ആ, തുന്നക്കൂലി തന്നെ.
അതെ
പിന്നെ കൂലിയില്ല.
ആവില്ല, തുന്നക്കൂലി തന്നെ ആവില്ല.
ആ, അതെ അതെ, തുന്നക്കൂലി തന്നെ ഇപ്പൊ 500 രൂപയൊക്കെ വാങ്ങിക്കണ്ട ഒരു സെറ്റ് ചുരിദാർ അടിച്ചു കഴിഞ്ഞാൽ.
അതെ അതെ.
അതെ അതെ.
ബ്ലൗസിന് 500 രൂപ. പെരുമ്പാവൂരൊക്കെ ഇപ്പൊ അവിടെ അമ്മ പറഞ്ഞല്ലേ, ബ്ലൗസിന് 500 രൂപ വാങ്ങിക്കുന്നുണ്ട്.
ആ, അതെ അതെ.
നോക്കിക്കോട്ടോ, അതാ ബണ്ടിൽ വന്ന് കിടക്കുകയാണ്. ഇതെല്ലാം വന്ന് കിടക്കുക ഇഷ്ടം പോലെ.
ഇതാ കണ്ടോ,
ഇല്ലാതാ
ആയ്, നല്ല കളർ.
വർക്ക് വരുന്നത്.
ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെ പുറത്ത് ഡിസൈൻ ചെയ്യിക്കാൻ നല്ല റേറ്റാ സത്യം പറഞ്ഞ.
ഇത് പുറത്ത് 1000 എബോവ് എന്തായാലും വില വരും.
ഉം.
ആ,
നമ്മൾ വെറും 500
ഇതും ഭംഗിയുണ്ട്.
ഇതാ കുഞ്ഞി ഫ്ലവേഴ്സ് ഒക്കെ
രൂപയുടെ താഴെ.
ആ, ഭംഗിയുണ്ട്, ഭംഗിയുണ്ട്.
വെച്ചിട്ടല്ലേ? ഇത് നല്ല ഭംഗിയുണ്ട്. വൈറ്റ് ഷുഗർ ബീഡ്സ് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അതെ.
ടോപ്പും ഷോളും എല്ലാം കൂടിയതാണ്.
ആ, ഇതെല്ലാം ഇല്ല, ഇതെല്ലാം ടോപ്പുകളാണ്. പുതിയ ന്യൂ അറൈവല, പുതിയ സ്റ്റോക്ക് വന്ന് കിടക്കുക. കണ്ടോ, കണ്ടില്ലേ? എല്ലാം പുതിയ ഇന്ന് വന്ന സ്റ്റോക്കുകളാണ് ഇതൊക്കെ. വിലട്ടുകൊണ്ടിരിക്കുകയാണ്, ഒരു ഭാഗത്ത് വിലട്ടുകൊണ്ടിരിക്കുകയാണ്, വില പ്രൈസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അതെ അതെ.
ഒക്കെ 490 റേഞ്ചേ വരുന്നുള്ളൂ. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ പ്രാവശ്യം വന്നു ഇപ്രാവശ്യം വന്നു ഷോപ്പിന് എന്തെങ്കിലും മാറ്റമുണ്ടോ?
ആ, ഷോപ്പിന് മാറ്റമുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കളക്ഷൻ കൂടിയോണ്ടായിരിക്കും അല്ലേ?
അത് മാത്രമേ തോന്നിയിട്ടുള്ളൂ.
റിനോവേഷൻ നടക്കണത്.
റിനോവേഷൻ നടക്കുന്നുണ്ട് ഇവിടെ.
ആ
റിനോവേഷൻ അല്ല, മൊത്തം നമ്മൾ അടിമുടി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ.
അടിമുടി മൊത്തം മുകളിൽ മാറിക്കൊണ്ട് അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതെ അതെ അതെ.
ഒരു വിത്തിൻ ഒരു മാസത്തിനുള്ളിൽ നമ്മൾ മൊത്തം
ഫുൾ ഷോപ്പ് നല്ല.
പുതിയൊരു രൂപവും ഭാവവും വരും.
ആ ആ അതെ അതെ അതെ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ വരാം എന്തായാലും.
വിഷുവിന് മതിയായി.
അതെ അതെ, നമുക്ക് ഇവിടുന്ന് കുറച്ചല്ലേ ദൂരം. അപ്പൊ ഇനി നമുക്ക് മുത്തശ്ശി സാരി സെറ്റ് മുണ്ടൊക്കെ അവിടെ ഒരാളിതാ സെറ്റ് മുണ്ട് എടുത്ത് നിക്കണ്ട് കേട്ടോ. കേറിക്കോളൂ കേറിക്കോളൂ.
സെറ്റ് കൊണ്ട് സാരിയൊക്കെ നോക്കാം.
അതെ അതെ.
വെറൈറ്റിയാണ് ഇത്, വെറൈറ്റിയാ കേട്ടോ.
ആ അതെ അതെ. മുത്തശ്ശി ഇതൊരു വെറൈറ്റി ആയിട്ടില്ലേ? ഇത് നോക്കൂ, ഈ സെറ്റ് മുണ്ട്.
അല്ലേ?
ആ അതെ അതെ.
പക്ഷെ മുത്തശ്ശിക്ക് ഇങ്ങനത്തെ കൊടുക്കാറുണ്ടോ?
മുത്തശ്ശി ഉടുക്കലില്ല, പക്ഷെ വെറൈറ്റി. പക്ഷെ ഞാൻ ഉടുപ്പിക്കും.
അത് ശരിയാ.
അതെ അതെ, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഒരു സൈഡ് ഒരു കളറ്, പിന്നെ താഴെ മുണ്ടിന് ഒരു വേറൊരു കളറ്.
ഇത് വെറൈറ്റി. അതെ,
ഇത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു ഡിസൈൻ കേട്ടോ. രസമുണ്ട് കാണാൻ.
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ മോൾ ഭാഗം ഇങ്ങനെയായിരുന്നോ?
അല്ല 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 അല്ല, ഇപ്പൊ ഫുൾ സീലിംഗ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇല്ലേ, മാറ്റല്ലേ? മാറ്റം വരുന്നില്ലേ? ആ, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, അണ്ടർ പ്രോസസ്സിംഗ് ആണ്, മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ സാരി കാണാം.
ഇനി ഒരു നമുക്ക് സാരി ഒന്ന് കാണിച്ചു തരാം. പർച്ചേസിങ്ങിന് വന്നതല്ലേ, നല്ല ഫാൻസി സാരി വന്നിട്ടുണ്ട് കേട്ടോ.
അതെ, അതോടെ കാണാം.
നല്ല ഫാൻസി സാരി വിത്ത് ബ്ലൗസ് വരുന്നത് 280 മുതൽ കേട്ടോ. നല്ല 250 രൂപയാണ് വിത്ത് ബ്ലൗസ് വരുന്നത്.
250 ഉള്ളൂ. ആ, വിത്ത് ബ്ലൗസ് ഉള്ള സാരി അല്ലേ?
നല്ല കണിക്കൊന്നയുടെ മഞ്ഞ കളറൊക്കെ ഉണ്ട്.
കളറ്.
നല്ല നല്ല കളറുകളുണ്ട്.
ആ അതെ അതെ.
ഓറഞ്ച് കളർ അല്ലേ?
ഏകദേശം ഒരു 500 550 ഒക്കെ
വിഷുവിന് എടുക്കാൻ പറ്റിയ കളറുകൾ.
നല്ല കളർ, ഓറഞ്ച് കളർ
എന്തായാലും.
ഇതാ കളേഴ്സ് നോക്കിക്കോളൂ, 250 രൂപയുള്ളൂ കേട്ടോ.
ആ അതെ അതെ.
ഇതാ
ഓ,
വിത്ത് ബ്ലൗസ് അല്ലേ?
വിത്ത് ബ്ലൗസ് വരുന്നുണ്ടോ.
വെറൈറ്റി കളർ അല്ലേ? ഓ, നല്ല സോഫ്റ്റ്. അതെ അതെ.
സാരി വേണമെങ്കിൽ 300 സംതിങ് വരുള്ളൂ. സിൽക്ക് സാരികൾ.
സിൽക്ക് സാരി അല്ലേ?
ആ സാറോ, സിൽക്ക് സാരി 300 ചില വരുള്ളൂ.
കല്യാണങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ടൈപ്പ്.
ഇതാ
അമ്മ ഇതൊന്ന് വെച്ച് നോക്കമ്മേ. അതും ഭംഗിയുണ്ട്.
പിന്നെ സാരി ഉടുപ്പിച്ച് രണ്ടു പ്രാവശ്യം.
അതെ അതെ. ആ, അത് രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ 300 രൂപേന്റെ മുകളിലുള്ള സാധനങ്ങളാട്ടോ അത് വില.
ആ,
ചെറിയ വില, നല്ല സാരി, നല്ല സാരി, നല്ല കളറ്, നല്ല കളറ്,
ചെറിയ വിലയാണെങ്കിൽ നല്ല സാരി എന്നാണ് വല്യച്ഛൻ പറയണത്. ശരി തന്നെ കേട്ടോ. നല്ല കളറ് സത്യ.
വലിയച്ഛന് ഇഷ്ടപ്പെട്ടപ്പോ അതാ തോന്നുന്നു.
അതൊരു മാച്ചിങ് കിട്ടും. നല്ല
ആ അതെ.
വലിയച്ഛന് ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരിക്കും കോട്ടൺ സാരി ആയിരിക്കും.
ആ അതായിരിക്കും.
പൊതുവെ എനിക്ക് മഞ്ഞ വളരെ ഇഷ്ടം.
അതും ഭംഗിയുണ്ട്.
ആ, എനിക്ക് തന്നെ മഞ്ഞ നല്ല ഇഷ്ടം.
മഞ്ഞ വളരെ ഇഷ്ടം.
ആ, അത് കൊള്ളാട്ടോ, പിസ്ത.
ഷിഫോൺ സാരി നല്ല പുതിയ ന്യൂ അറൈവൽ കേട്ടോ.
ആ, with blouse.
Chiffon sari with blouse, combination colour blouse വരുന്നത് വെറും
ഓ
മാമി കണ്ടില്ലേ അന്ന് മഞ്ജു ഉടുത്തത്
300 ചില രൂപയ്ക്കാണ്
ആ
ഇങ്ങനത്തെ
വരുന്നത് കേട്ടോ.
അതെ അതെ അതെ.
സാരിയല്ലേ?
ആ അതെ അതെ. ആ,
വെറും 300 സംതിങ്ങിനാ, ബിലോ 400.
ഇതോ?
ആ 400 രൂപേന്റെ താഴത്തേക്ക് വരുന്നുള്ളൂ.
ആ, അത് രസാ. ആ, അതൊക്കെ 400 രൂപയുടെ താഴെ കേട്ടോ.
ഇതാ 400 രൂപേന്റെ താഴെ വരുന്ന നല്ല കോമ്പിനേഷൻ കളേഴ്സ് കേട്ടോ. നോക്കൂ സാരീസ് ഉണ്ടോ,
അത് രസമുണ്ട്.
വിത്ത് ബ്ലൗസ് അല്ലേ?
ഇതിന്റെ കോമ്പിനേഷൻ കളേഴ്സ് വിത്ത് ബ്ലൗസ് വരുന്നത്.
ആ, വിത്ത് ബ്ലൗസ്. ഇനിയാണ് മുത്തശ്ശീന്റെ സെറ്റ് മുണ്ടിലേക്ക് നമ്മൾ പോണത്. മുത്തശ്ശി നോക്കിക്കോളൂ.
ഓഫറിൽ കൊടുക്കുന്ന 250 ആണ്.
അവിടെയാണല്ലേ? ആ ആ ആ ഇത് ഓഫറിലുള്ളതാണ് കേട്ടോ. ഇത് നമ്മള് അന്ന് എടുത്തതിൽ ഇതിൽ എല്ലാരും കണ്ടിട്ടുണ്ടാവും. ഇതൊക്കെ എടുത്ത ഓർമ്മ ഉണ്ടോ മുത്തശ്ശിക്ക്?
ആ, അതെടുത്തു.
ആ, ഇതിന്റെ വേറെ കളറായിരുന്നു.
ഇതെല്ലാം എത്രയുണ്ട്?
ഇതൊക്കെ 250. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്.
അതൊരു വെറൈറ്റി വെറൈറ്റി കളറാണ്.
വെറൈറ്റി ആയിട്ടില്ലേ? നല്ല ഫ്ലവേഴ്സിന്റെ പ്രിന്റ് ആയിട്ടുള്ള കരയാണ് വന്നിട്ടുള്ളത്.
ബ്ലൗസ്. അതെ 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 അതെ, ബ്ലൗസ്, അതെ.
വിത്ത് ബ്ലൗസ് ഉണ്ട്. ഓ, വിത്ത് ബ്ലൗസ് ഒക്കെ സൂപ്പറായിണ്ട്.
പക്ഷെ മുത്തശ്ശി ഇത് ഇങ്ങനെ ഇങ്ങനത്തെ ഇടാറുണ്ടോ?
ഇത് അതന്നെ വയലറ്റല്ലേ?
ആ, മുത്തശ്ശി അത് ഇടാറില്ലേ? അത് ഞാൻ എന്നിട്ട് തയ്ക്കാനറിയാം, ഞാൻ അങ്ങനെ സൂക്ഷിച്ചു വെക്കും.
ഓ, അത് ശരി.
അതാണ്.
ബ്ലൗസ്
ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ക്യാമറയിൽ കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതിന് 250 ഉറുപ്പിയുള്ളൂ ഈ ഒരു സെറ്റ് മുണ്ടിന് അല്ലേ?
വിത്ത് ബ്ലൗസ്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിട്ട്.
നല്ല ഭംഗിയുണ്ട്.
മുത്തശ്ശി ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കൂ.
ഇതാ വേറെ.
സെറ്റ് വേണമെങ്കിൽ ഇപ്പൊ എടുക്കാൻ പറ്റിയ
ഇത് സെറ്റ് സാരിയാണോ?
ബ്ലൗസിന്റെ ബ്ലൗസ് അതേപോലെ തന്നെ.
ആ, അതെ അതെ.
ഇത് സെറ്റ് സാരിയാണോ?
ആ,
സെറ്റുമുണ്ട്.
ഉണ്ടല്ലോ,
രസമുണ്ടല്ലേ മുത്തശ്ശിയെ?
കസവുണ്ടല്ലോ അതിന്.
ആ, അതെ അതെ. ഇത് വേഷ്ടിക്കാണല്ലേ?
ഇതിങ്ങോട്ട് ഇങ്ങനെ വരും.
ആ,
കൃഷിക്ക് വേണ്ട പിന്നെ സെറ്റ് മുണ്ട് വേണ്ടേ?
അതെ അതെ.
ഇതാ നല്ല സെറ്റ് മുണ്ട് കേട്ടോ. നല്ല ഹാൻഡ്ലൂമിന്റെ 460 രൂപ മുതൽ നമ്മൾ സ്റ്റാർട്ടിങ് ആണ് കേട്ടോ.
ഓക്കെ.
നല്ല അത്ഭുതം തന്നെ.
നല്ല വീതിയുള്ള ഗോൾഡ് കസവുള്ള
ആ, അതെ അതെ അതെ.
280.
നല്ല കളറുണ്ട്, നല്ല ഗോൾഡൻ കളറുണ്ട്.
460 രൂപ കേട്ടോ.
ഇത്
460.
ഇത് രസമുണ്ട് അല്ലേ?
ഇത്
ആ
അതാ
ആ വീതിയുണ്ട് വീതിയുണ്ട്.
എക്സ്ട്രാ ലെങ്ത് ഉള്ള കേട്ടോ, എക്സ്ട്രാ ലെങ്ത് ഉള്ളതാണ്.
ആ, ആണ് 280
എക്സ്ട്രാ ലെങ്ത്. ആ,
ഇത് ഞാൻ
കൊടുക്കണം.
അതെ അതെ.
കാണിച്ചു തരാണ്. 460 രൂപ മുതൽ നല്ല സ്റ്റാർട്ടിങ് റേഞ്ച് ഹാൻഡ്ലൂമിന്റെ
ഇത് കുറച്ചും കൂടി വീതിയുണ്ട്.
ആ, അതെ അതെ അതെ.
ആണ്. 500 600 രൂപയൊക്കെ വരുന്നുള്ളൂ. ടിഷ്യൂ വരെ നമ്മൾ എടുത്തു കേട്ടോ.
ആ ആ
ആ ആ
നല്ല നല്ല വരുന്ന നിന്റെ കസവുകൾ കേട്ടോ.
ആ, കസവ്.
ഇതാ കരയും കസവും കൂടിയും കൂടിയതാണോ?
ഇതിനൊക്കെ എത്ര?
ഇതാ ജെറി ഗോൾഡൻ ജെറിയും വരുന്ന കസവും വരുന്നത്.
580 രൂപ അല്ലേ? ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ ആ
ആ,
നോക്കി നോക്കൂ.
540-ഒക്കെ ഉള്ളൂ കേട്ടോ ഇതിന്.
ഇതാ നല്ല ഹാൻഡ്ലൂമിന്റെ ഇതാ മയിൽ കൃഷ്ണന്റെ മയിൽപ്പീലി പോലെ വരുന്ന അത് വരുന്നുണ്ട്.
540-ഏ ഉള്ളൂ. രസമുണ്ട് അല്ലേ? ആ ആ, അതെ അതെ.
ഇത് നല്ല വെറൈറ്റി ഉണ്ട്.
ആ, കൃഷ്ണന്റെയും കൃഷ്ണന്റെ ആദ്യം അല്ലേ?
ആ, അതെ അതെ.
കൃഷ്ണൻ ജാതി അത് നല്ല സാധനമാണ്.
ടിഷ്യൂല്.
അതാ തിരിച്ചു വെക്കും.
ആ, ഇത് ഞാൻ ഡ്രസ്സാട്ടോ ചേട്ടാ.
തിരിച്ചു വെക്കൂ.
രാധാകൃഷ്ണൻ അല്ലേ?
ആ, അതെ അതെ.
നല്ല സ്റ്റൈലാ ഇത് കാണാൻ.
ഇതൊക്കെ രസമുണ്ട് കാണാൻ.
ഇത് മുന്താണിയല്ലേ?
ആ, ഉണ്ട്.
ആ, മുന്താണി.
ഇങ്ങനെയല്ലേ വരുവോ?
ആ, താഴേക്ക്.
ആ, ഇതാ കണ്ടോ, ആ, നല്ല മാച്ചിങ് ആണ്.
ഇത്ര നാളായിട്ട് ഇതൊന്നും അറിഞ്ഞൂടാ. പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ആ,
അതെ അതെ അതെ.
അതെ അതെ
അതെ അതെ. അതുമല്ല, ഇതെല്ലാം ഓരോ തുണീന്റെ പകുതി വിലയായില്ല, തുന്നക്കൂലി മാത്രമേ ഉള്ളൂ സാരിക്ക്. ഒരു വക്കടിക്കേണ്ട പൈസയാവുള്ളൂ.
ഇപ്പോ ചുരിദാർ ബിറ്റുകളുണ്ട്. ഇത് നമ്മൾ സെറ്റ് മുണ്ടും സാരി കണ്ടില്ലേ? ഇനി നമുക്ക് ചുരിദാർ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ
അതെ.
ഇത് ഷോള്,
ആ,
തയ്ക്കാനുള്ള. ആ, ഇത് ഷോൾ ഉണ്ട്, ബോട്ടുണ്ട്, ഷോൾ ഉണ്ട്.
പാന്റ്, തുണി, പാന്റ്.
എല്ലാം ഇതിന്റെ വില നിങ്ങൾ എത്ര ഊഹിച്ച് പറയോ? ഒന്ന് ഗസ് ചെയ്യൂ മുത്തശ്ശി, ഒന്ന്
മുത്തശ്ശി ഒന്ന് പറയോ?
ആ, ഞാൻ പറയാം.
ഗസ് ചെയ്യൂ, എത്ര വില ഉണ്ടാവും?
ഇതിനാ മുത്തശ്ശി അത്രയുണ്ടാവും.
ഒരു 100-600 റുപ്യൊക്കെ ഉണ്ടാവും.
600 രൂപ ഉണ്ടാവില്ലേ? എന്നാ ഞങ്ങൾ മഞ്ചേരി നാസിയയില് ഒന്നിന് 299 രൂപ.
അതെയോ?
ആ, രണ്ടെണ്ണം കൊടുക്കുന്നത് 500 രൂപയ്ക്ക്.
അത്ഭുതം തന്നെ.
ആ, മുത്തശ്ശി പറഞ്ഞ പൈസയുടെ കുറവിന് രണ്ടെണ്ണം കിട്ടും കേട്ടോ എന്നാ.
അതെയോ?
ആ, രണ്ടെണ്ണം കൊടുക്കുന്ന 500 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ, 500 രൂപയ്ക്ക് രണ്ടെണ്ണം.
എന്നാ എല്ലാരും വരട്ടെ, നാസിയെ എടുത്തു പോട്ടെ.
ഞാനും അമ്മയും കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ സെറ്റ് മുണ്ടിന്റെ കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു നാലഞ്ചെണ്ണം. ആ, ഒന്നെടുത്താ ഒന്ന് ഫ്രീ. പക്ഷെ ഞാൻ വിചാരിച്ചു അന്നത്തോടെ ഓഫർ തീർന്നു എന്ന്. പക്ഷെ ഇപ്പോഴും ഉണ്ട് കേട്ടോ ഓഫർ.
അപ്പൊ വിഷുവല്ലേ, അവര് പിന്നെയും കൊണ്ടുവന്നിട്ടുണ്ടാവും.
ആ, അതെ അതെ, ഇതാ നല്ല ഫ്ലോറൽ.
അത് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതാ ഈ ബിറ്റിന് എത്ര വരും മുത്തശ്ശി?
ഇത് നല്ല ഭംഗിയുണ്ട്.
എത്ര വരും അറിയോ? ഇത് നമ്മൾ ഒന്നെടുത്താ ഒന്ന് ഫ്രീ, തികച്ചും സൗജന്യമായി കൊടുക്കുകയാണ്.
അതെ,
നല്ല ഭംഗിയുണ്ട് രണ്ടും.
രണ്ടും നല്ല കളറ്,
ഒന്നെടുത്താൽ ഒന്ന് തികച്ചും സൗജന്യം.
എത്ര ഉണ്ടാവും മുത്തശ്ശി?
രണ്ടും നല്ല കളറ്.
ഇതാ
എത്ര ഉണ്ടാവും?
800-800ഒക്കെ ഉണ്ടാവും.
ഇത് ഷിഫോണിൽ വരുന്നതാണ്.
800-ഓ? ആ, 690-ന് രണ്ടെണ്ണം.
ആ, ഷിഫോണിൽ ത്രെഡ് വർക്ക് വരുന്നത്. ആ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ഒരു ഗ്രീൻ കളറ് ലൈറ്റ്.
ലൈറ്റ് കളർ ഇഷ്ട പോലെ അല്ലേ?
ഇതെല്ലാം നമ്മൾ കാണിക്കുന്ന ഒരുപാട് സെലക്ഷൻ നമ്മുടെ അടുത്തുണ്ട്.
ഉം.
സ്റ്റോക്കിൽ ഗോഡൌണിലുണ്ട് ഒരുപാട് കളക്ഷൻസ്.
ആ, നല്ല ഭംഗി,
നമ്മളെ സ്റ്റോക്ക് ഇവിടെ വെക്കുന്നതിനേക്കാൾ ഒരുപാട് ഗോഡൌണിലുണ്ട് കേട്ടോ.
ഭംഗിയുണ്ടല്ലേ? പിന്നെ ഇതിലെന്താ വെച്ചാ ലൈനിങ് ഉണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് ആണ് കേട്ടോ.
അതിന് ലൈനിങ്
ആ
ഏതാണ്
വേറെ എടുക്കേണ്ട ആവശ്യമില്ല.
അതെ
ആ, അതെ അതെ.
ഇതിൽ? 690, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ വരുന്നു.
അപ്പൊ ലൈനിങ്ങിന്റെ പൈസയും കൂടെ ഇതില്
ഒന്നെടുക്കുമ്പോൾ 690.
അതെ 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 അതെ.
ലാഭമായില്ലേ?
അതെ ആ അതെ.
മറ്റേ ലൈനിങ് 2.5 മീറ്ററിന് ഈ ഒരു ഒന്നത് ഷിഫോൺ തന്നെ വെക്കണം.
അതിന്
ഒന്നിന് 890, ഒന്നെടുത്ത ഒന്ന് ഫ്രീ.
വാവ്, ഇത് നല്ല രസമുണ്ട്.
അമ്മ കുക്കുമ്പയ്ക്കുള്ള ആളാണ്.
ഒന്നിന് 890, ഒന്നെടുത്ത ഒന്ന് ഫ്രീ, സെയിം റേറ്റ്.
ആ
അമ്മു ഞാനൊക്കെ തോനെയാണ്.
ഇതും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്.
ആ, അതെ. ആ ആ
890 ഒന്നിന്. അത് ഒന്ന് വാങ്ങിയാൽ ഒന്ന് തികച്ചും സൗജന്യം കേട്ടോ.
ആ, അപ്പൊ 890-ന് രണ്ടെണ്ണം കിട്ടും.
രണ്ടെണ്ണം കിട്ടും. എല്ലാരും ചോദിക്കുന്ന ഓൺലൈനിൽ ട്രെൻഡ് ആയിരുന്ന പാകിസ്ഥാനി ടൈപ്പ് ഇതാ.
താനി. ആ, അതെ അതെ.
ഇത് നമ്മൾ കൊടുക്കുന്നത് 700, 790 രൂപ കേട്ടോ.
നല്ല തുണി കേട്ടോ.
ആ, നല്ല വിസ്കസ് റയോൺ മെറ്റീരിയൽ
750 രൂപയ്ക്ക് കേട്ടോ.
നല്ല ഡിസ്കൗണ്ടാ.
പോലെ.
ആ, 750 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
അതെ അതെ അതെ
ഇവിടെ ഇഷ്ടംപോലെ വെറൈറ്റികൾ നോക്കി നോക്കി എടുക്കാനുണ്ട്.
ഇതാ എല്ലാം കളേഴ്സ് നമ്മള്
അതെ
പുതിയ പുതിയ മോഡല്.
അതെ അതെ.
ഇതാ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
പിന്നെ നമുക്ക് ഇവിടുത്തെ സ്റ്റാഫ് ആണെങ്കിൽ നമുക്ക് കൂടെ നിന്ന് എല്ലാം അല്ലേ, നല്ല ഭംഗിയായിട്ട് നിന്ന് ക്ഷമയോടുകൂടി കാണിച്ചു.
അതെ അതെ അതെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ തന്നെ ചേച്ചി നമുക്ക് വേണ്ടി കൊറേ
ആ
ഇഷ്ടം പോലെ കളേഴ്സ്,
ബുദ്ധിമുട്ടിട്ട് സാധനം സെറ്റ് കൊണ്ട് തെരഞ്ഞ്, അതെ, ഒന്നിച്ച് പിടിച്ച് നിക്കായിരുന്നു സെറ്റ് മുണ്ടൊക്കെ.
അതെ, കൊറേ നമ്മളാണിച്ചതൊക്കെ കണ്ട് ആ വാരി കൂട്ടായിരുന്നു. ആ അതെ, അതിന്റെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതാ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
ബ്ലൂ, പിങ്ക്.
ഇപ്പോ നമ്മള് വലിയവർക്ക് മാത്രമല്ലേ എടുത്തിട്ടുള്ളത് വിഷുവിന്. ഇപ്പൊ കുഞ്ഞുങ്ങൾക്ക്, കുഞ്ഞു പൈതങ്ങൾക്കും വേണ്ടേ?
ആ, അവിടെ ഒരു കുഞ്ഞുവാവുണ്ട്.
ആ, കുഞ്ഞുവാവന്റെ. ആ കുഞ്ഞുവാവയ്ക്ക് ഇതാ നമ്മൾക്ക് ഒരു നല്ലൊരു ഗിഫ്റ്റ് ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
നമ്മളെ കുഞ്ഞാവ അംഗനവാടി
കുറച്ചുകൂടെ വില
ഇത് വില കേട്ടാ മുത്തശ്ശി
പോയതാ, വീഴുമ്പോ
അതെ,
ഞെട്ടിപ്പോവും.
ഇഷ്ടപ്പെടും.
ഇതിനേക്കാൾ കുറച്ചുകൂടെ വലുത്.
100 രൂപയുള്ളൂ.
വലുതുണ്ട്. ഇത് വെറും 100 രൂപക്കാട്ടോ കൊടുക്കുന്നത്.
100 രൂപയ്ക്ക് മുത്തശ്ശി കൈയോടൊപ്പം തന്നെ നമുക്ക് മറ്റേ ട്രോളിയിലിടാ, ബാസ്ക്കറ്റില്.
ആര്യലയിലെ കിടക്കുന്ന കൃഷ്ണൻ കണ്ണൻ ഒക്കെ വരുന്ന വെറും 100 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
കണ്ണ്.
അത് ഭംഗിയുണ്ട്. അത് രണ്ടും എടുക്കാ, ഇത് രണ്ടും എടുക്കാ.
ഇതെടുക്ക ഒന്ന് ഒന്ന്
ആയിക്കോട്ടെ.
ആ, ഒന്ന് കഥകളി, ഒന്ന് മറ്റേ കൃഷ്ണന്റെ എടുക്കാ.
വെറും 100 രൂപയ്ക്കാണ്. എവിടെയെങ്കിലും വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്? വെറും 100 രൂപ. തയ്യൽ കൂലി ഇതിനെക്കാട്ടും.
ഇത് ഇത്രയും വേണം.
അതെ അതെ അതെ.
ഇത് രണ്ടും രസമുണ്ട് അല്ലേ?
ഇത് വേണോ?
ആ
അത്ര പകുതിയാവൂല. കൊള്ളാവോ?
ആ, അത് രസമുണ്ട് അല്ലേ? 100 രൂപയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് തയ്യൽ കൂലി തന്നെ 100 രൂപ പോരാ, ഒരു പെറ്റിക്കോട്ട് അടിക്കാൻ തന്നെ.
അതെ. പിന്നെ അമ്പലത്തിലേക്ക് രാവിലെ വിഷുവിന് അമ്പലത്തിലേക്ക് പോകുമ്പോ എടുത്ത് പോവാനൊക്കെ നല്ലതാ.
ആ അതെ അതെ. ആ അതെ, ഇത് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ.
അപ്പൊ എല്ലാരും ഇങ്ങനെ നോക്കിക്കോളും. ആ, അന്ന് കൃഷ്ണന്റെ ഉണ്ട്, കഥകളി ഉണ്ട്.
ഇത് പെട്ടെന്ന് വാങ്ങി തീർക്കേണ്ടി വരും എല്ലാരും വാങ്ങിക്കുമെങ്കിൽ.
അതെ അതെ, എന്തായാലും 100 രൂപയല്ലേ ഉള്ളൂ.
അതെ, 100 രൂപയ്ക്ക് ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടാൻ ലാഭം.
അതെ അതെ.
ആ അതെ, ജീൻസുകളൊക്കെ ഇതാ കൊറേ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് ഇതാ ഇനി യുവതികളുടെ അരമായി മാറിയ ബാഗി
അല്ല അല്ല അല്ല, നല്ല നല്ല.
ആ ബാഗി ജീൻസ് അത്രേ ഉള്ളൂ.
ജീൻസ്. ബാഗി ജീൻസ് 90 രൂപ വരുള്ളൂ കേട്ടോ. 590 കേട്ടോ.
അമ്മുവിന് നല്ല ചേർച്ചയാ.
ആ ഓ
590-ന് ബാഗി ജീൻസ് കേട്ടോ. ഇതാ
അമ്മ ഇടാറില്ലേ ഇതുപോലെ?
അതെ അതെ അതെ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്.
ആ ആ
നല്ല ഇത് നോക്കി നോക്കൂ, മുത്തശ്ശി നോക്കൂ, മുത്തശ്ശി നോക്കൂ.
നല്ല നല്ല colour shade, grey, blue, sky blue.
590 രൂപയുള്ളൂ. അപ്പൊ എല്ലാവരും നാസിയിൽ ചോദിക്കും 590-ന്റെ ജീൻസേ ഉള്ളൂ എന്നത് ചോദിക്കും ചിലപ്പോ.
അതെ.
അതിൽ കുറവില്ലേ ചോദിക്കും. ഇത് അവർക്ക് 350 രൂപ മുതൽ ലേഡീസ് ജീൻസ് ഉണ്ട് കേട്ടോ.
വാ, 350 ഒക്കെ ഉള്ളൂ അല്ലേ?
350 രൂപ. ആ
ഇതാ നല്ല ഹൈ വേസ്റ്റ് ജീൻസ് ഉണ്ട്, പല മോഡൽ.
ഇത് പിന്നെ ഇത്
ആ ഹൈ
എല്ലാം
നല്ല കളറ് അല്ലേ?
വേസ്റ്റ്, ആ നല്ല കളർ.
നല്ല
ആ
590 മാത്രമല്ല, അതിലും കുറഞ്ഞ് 350 രൂപയ്ക്കുണ്ട് സാധനം.
350 രൂപയ്ക്ക് ഏത് സൈസും ഉണ്ട് കേട്ടോ, വലിയ സൈസൊക്കെ ഉണ്ട്.
സൈസ് ഉണ്ട്.
രസമുണ്ട് അല്ലേ?
ഇതെന്താ?
ആ മറ്റേ സ്ക്രാച്ച് ഡിസൈൻ ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
നല്ല ബെസ്റ്റ് കളർ
ആ അതെ, ആ രസമുണ്ട് കേട്ടോ കാണാൻ.
അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒരു പ്രിന്റഡ് കണ്ടു, പ്രിന്റഡ് ആയിട്ടുള്ളത് ഉണ്ട്. പിന്നെ അതാ താഴെ ഇങ്ങനെ ഇവിടെയൊക്കെ പലാസോടെ കുറെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി. ഇതാ, ഓ ഇതൊന്നും എവിടെയും കണ്ടിട്ടില്ല, നല്ല രസമുണ്ട് കാണാൻ. പല കളേഴ്സ് ഉണ്ട്. ഇനി നമുക്ക് ഇതിന്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് റേറ്റ് കുറഞ്ഞത് ഏതിലാ വരുന്നത് നോക്കാം കേട്ടോ.
കൊറിയൻ ബാഗ് വരുന്നത് 290 വരുന്നുള്ളൂ കേട്ടോ.
ഓക്കെ.
ഫാബ്രിക് നോക്കൂ, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്.
ആ അതെ അതെ അതെ, 290.
290 വരുന്നുള്ളത്. ഇതിൽ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആട്ടോ. ഇതാ പിന്നെ ഇതിൽ നോക്കി നോക്കൂ, ഇതിൽ ഒരുപാട് വരുന്നുണ്ട്. 200, 130, 150 ഒക്കെ വരുന്ന ടൈപ്പ്.
അതെ, ഈ സൈഡാണ് കേട്ടോ. 130 തൊട്ടാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാ പ്രിന്റഡ് ഒക്കെ നോക്കി നല്ല റോയൽ ബ്ലൂ.
ഇവിടെ നോക്കി നോക്കൂ,
നമുക്ക് ഡെയിലി വെയേഴ്സ് ആയിട്ടും പുറത്ത് നമുക്ക് പ്ലെയിൻ ടീഷർട്ടിന്റെ കൂടെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു പലാസോ ഒക്കെ ഇട്ടിട്ട് പോവാം. ഇതിനൊക്കെ 200 ഉള്ളൂ കേട്ടോ പ്രിന്റഡ് ആയിട്ടുള്ള പലാസോ.
നോക്കിക്കോളൂ.
ചുരിദാർ സെറ്റ് കാണാട്ടോ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട്. ഇനിയിപ്പോ തയ്ക്കാൻ സമയമൊന്നുമില്ലെങ്കിൽ.
ഇനി നിങ്ങൾ വിഷു ആയിട്ടേ പുതിയൊരു കോട്ടൺ ചുരിദാറിന്റെ കളക്ഷൻ നമ്മൾ വന്ന് കാണിച്ചു തരാം. നോക്കൂ, കോട്ടൺ കാവ്യയുടെ കോട്ടൺ ചുരിദാർ സെറ്റാണ്.
ആ
ഇതല്ലേ?
വെറും 590 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
ആ
ആ
590 രൂപയ്ക്ക്
590 ലാഭല്ലേ?
അത് ലാഭാ.
വലിയ ഷാള്.
ആ
ആ
ഇതാണോ ഷാള്? സാധാരണ വില കുറഞ്ഞ അതിന് വരുന്നതിന് ഷാള് ചെറുതായിരിക്കും.
കോട്ടൺ
ആ ഇത് നല്ല ലെങ്ത് ഉണ്ട്.
സാധാരണ നിങ്ങളും വലിയ ഷാളൊക്കെ വരുന്നത്
ഷോള് വലുത് വേണം ശരിക്കും,
ഓഹോ,
കേട്ടോ.
ആ അതെ അതെ.
അതെ അതെ,
വലിയ ഷാളുണ്ട്,
വലിയ ഷാള് വേണം.
അത് നല്ലതാട്ടോ
നല്ല തുണിയുള്ള ബോർഡർ, നല്ല ബോട്ടം നോക്കൂ.
ആ
അല്ലേ?
ഇത് വരും.
ബോട്ടൊക്കെ നല്ല പ്രിന്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ആ അതെ അതെ അതെ.
ഇതില് എത്ര സൈസ് വരെ അവൈലബിൾ ആണ്?
സൈസ് XXXL വരെ വരുന്ന, XXXL 4XL ഒക്കെ അവൈലബിൾ ആട്ടോ. അതില്
ഓക്കെ, നമുക്ക്
ആ
ഷാള് നോക്കൂ, ഇതാ അതിന്റെ ബോട്ടം
പാകാവോന്ന്.
എന്നാ അതെടുക്കാം.
ബോട്ടം നല്ല ഭംഗിയുണ്ട് കാണാൻ, പ്രിന്റഡ് ആയിട്ട്.
ഈ ഇതൊക്കെ നല്ല
നല്ല പ്രിന്റഡ് ആയിട്ടുള്ള
ആ എനിക്കല്ലെങ്കിൽ ഡാർക്ക് കളറാ കൂടുതൽ ഇഷ്ടം.
ചേർച്ച ഉണ്ടാവും.
ഇതിൽ കൊറേ ഉണ്ട് കേട്ടോ.
ഒരുപാട് കളക്ഷൻ 4XL ഒക്കെ തരാം കളക്ഷൻസ്.
എന്താ
നല്ല കാവ്യയുടെ ഇത് പുറമേ വില ചോദിച്ചു നോക്കിയോണ്ട് നല്ല വില വരുന്ന സാധനമാണ് കാവ്യയുടെ.
വാ, ഇത് നല്ല രസമുള്ള കളർ.
നമ്മൾ വെറും 550, 590-ക്കാ കൊടുക്കുന്നത് കേട്ടോ.
ആ 590 കിട്ടോ.
ഓൺലി 590 റുപ്പീസാ. ഇഷ്ടം പോലെ കളേഴ്സ്.
അല്ലേ?
രസമുണ്ട്, നല്ല വലിപ്പമുണ്ട്, ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്.
സൂപ്പറല്ലേ സാധനം? നല്ല വലിപ്പമുണ്ട്, നല്ല പാക.
അതുകൊണ്ട് നമുക്ക് പേടിക്കാനില്ല.
ആ നല്ല മാച്ചിങ് ഉണ്ട് കളറ് അല്ലേ?
അമ്മ നോക്കട്ടെ ഇങ്ങോട്ട് തിരികെ വെച്ചിട്ട്. ആ രസമുണ്ട് കേട്ടോ, ഭംഗിയുണ്ട് അല്ലേ? ഇത് നമുക്ക് ചേരുന്നുണ്ട് കേട്ടോ ഈ കളറ് അല്ലേ?
അത് നല്ല വിടുത്തുണ്ടായിരിക്കും.
ആ ഈ മസ്ലിൻ സിൽക്കിൽ തന്നെ വേറെ കളേഴ്സും പ്രിന്റും.
അതിന്റെ കളേഴ്സ് ഇതാ, പ്രിന്റുകൾ വേറെ. ഡാർക്ക് കളർ വേണമെങ്കിൽ ഡാർക്ക് കളർ ഷെയ്ഡ് ഉണ്ട്,
പുതിയ പുതിയ മോഡൽ അല്ലേ?
ആ അതെ അതെ,
ഡാർക്ക് ഷെയ്ഡ് വേണമെങ്കിൽ ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്.
അത് രസമുണ്ട് അല്ലേ? അമ്മ ഇതൊന്ന് വെച്ച് നോക്കുമ്പോ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട്.
ആ, അത് നല്ല രസം. ആ, അത് നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ നമ്മൾ കോട്ടൺ ചുരിദാറുകളൊക്കെ ഉണ്ട്, ഡെയിലി വെയർ ഒക്കെ കോട്ടൺ ചുരിദാറൊക്കെ ഉണ്ട്. അതേപോലെ നമ്മളടുത്തേ പാർട്ടി വെയർ ആയിട്ടുള്ളുണ്ട് ഇഷ്ടംപോലെ പാർട്ടി വെയർസും കളക്ഷൻ നോക്കിക്കോളൂ. ഇതാ പാർട്ടി വെയർ ആയിട്ട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബ്ലാക്കും റാണി പിങ്കും.
ഇത് സൂപ്പറാന്ന് എന്താ മാച്ചിങ് നോക്കിയേ, എന്താ
ആ അതെ, ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ചേരുണ്ട്.
നല്ല
റാണി പിങ്കും ഭംഗിയുണ്ട്.
എത്ര തടിയുള്ളവർക്കും ഞാൻ അത്ര തടിയില്ല, എന്നാലും
അതെ അതെ അതെ, അതും ഭംഗിയുണ്ട്. ആ, അതും
അതല്ലേ സൂപ്പറായത്.
ഇല്ലെന്നാ എന്റെ വിചാരം.
ഭംഗിയുണ്ട്.
ഇത് നല്ല മാച്ചിങ്ങാണ്.
മഞ്ചേരി നാസികയിൽ സാധാരണക്കാർക്ക് പറ്റിയ എല്ലാ വിധത്തിലും ഉണ്ട് കേട്ടോ. പാർട്ടി വെയർ എല്ലാം ഉണ്ട്.
ആ അതെ.
ഇതാ നോക്കി, കളർ നോക്കിക്കോളൂ.
പാർട്ടി വെയർ എത്ര? 800 അല്ലേ സ്റ്റാർട്ടിങ്?
ആ ഒരു 1000 മുകളിൽ നല്ല ക്വാളിറ്റി
ആ, ഇത് പറ്റുന്നത്
മുകളില് നല്ല നല്ല ക്വാളിറ്റി ഉള്ള.
നല്ല വർക്കുള്ള സാധനം ഉണ്ട് കേട്ടോ.
ഇത് കളർ പറ്റും അല്ലേ?
ആ ആ, അതെ അതെ.
നല്ല മാച്ചിങ് ആണ്.
നല്ല രസമുണ്ട് അല്ലേ ഈ കളറ്?
കളർ നല്ല മാച്ചിങ് നോക്കിയേ അല്ലേ?
ആ ഭംഗിയുണ്ടല്ലേ?
ബോഡിക്ക് പറ്റിയ കളറാണ്, എനിക്ക് പറ്റിയതാണ്.
ആ ആ ഇത് രസമുണ്ട് കാണാൻ.
അതിന്റെ ബോട്ടാണോ അത്?
ആ, നല്ല രസമാണ്.
ആ അതിന്റെ ബോട്ടം ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ.
ഷോളും. ആ ആ
താഴേക്ക് ഫുൾ വർക്ക് ഉണ്ട് താഴെ, അതുപോലെ തന്നെ ഷോൾ.
ഇത് വർക്കിനനുസരിച്ച് മെറ്റീരിയലിനനുസരിച്ച് വിലയുടെ
ഇടാനും നല്ല സുഖമായിരിക്കും.
ആ
ഡിപ്രീസിയേഷൻ മാറിക്കൊണ്ടിരിക്കും. പല പല തുണികൾ വരുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ഇതാ ഒരു മസ്റ്റേർഡ് യെല്ലോ, മസ്റ്റേർഡ് യെല്ലോ.
ആ, അതും ഭംഗിയുണ്ട്.
ആ, ഇത് പറ്റും.
ഇത് ഭംഗിയുണ്ട് അല്ലേ?
ആ, ഇത് ശരിക്കും അതായത് നല്ല മാച്ചിങ് ഉണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട്. ആ ആ അതെ അതെ,
താഴേക്കുള്ള വർക്കേ നല്ല.
നല്ല മാച്ചിങ്.
നല്ല ലെങ്ത്തും ഉണ്ട്.
അതെ അതെ.
ഇത് നോക്കി നോക്കൂ, ഇവിടെ നല്ല വൈറ്റ് മിൽക്ക് വൈറ്റ്,
ഓ ആ ബ്ലാക്കിന്റെ തന്നെ സിൽക്ക് ആയിട്ടുള്ള ഒരു വൈറ്റ് ആണ് കേട്ടോ.
മിൽക്ക് വൈറ്റ് വരുന്നത്.
വൈറ്റ്
ആ,
അത് മോശമല്ല.
രസമുണ്ട് അല്ലേ?
ഇത്
വൈറ്റ് കളർ
ആ
നല്ല
അതെ അതെ.
നൈസ് തുണിയാണ്.
പ്രത്യേക.
ഫംഗ്ഷനെല്ലാം വിടാൻ.
ആ, അതെ അതെ
ആ അപ്പൊ നമ്മള് സെറ്റ് മുണ്ടും അതുപോലെ തന്നെ കുഞ്ഞാവയ്ക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ. കുഞ്ഞായ്ക്കുള്ള എടുത്തു.
അതെ, ഇതൊക്കെ 100 രൂപയ്ക്ക് ഇപ്പൊ വാങ്ങിയാലേ കയ്യോടെ ചൂടോടെ വാങ്ങിക്കാം.
വിഷു ഓഫർ.
ആ ഇവിടെ വേറെ വിഷു ഓഫർ ഉണ്ട്.
ഇതേ ആ ഇത് മുത്തശ്ശീനെയും കൂടി പർച്ചേസിങ്ങിന് വന്ന സമയത്തേ ഇത് വിഷുവിന്റെ ഓഫർ മാത്രമല്ല, വിഷുവിന്
ആ
ടിഷ്യൂ അല്ലേ ഇത്?
വന്ന പുതിയ സാധനമാണ്. വെറും 290-ന് ആലിൽ
ഓക്കെ. ഓ തയ്ച്ച ടോപ്പ്. ആ
ടിഷ്യൂടെ
ടിഷ്യൂവിന്റെ
ടിഷ്യൂന്റെ.
വെറും 290.
അതെ അതെ,
മുത്തശ്ശി എന്താ അഭിപ്രായം പറയൂ? ഇതാ നോക്കി നോക്കൂ.
രസല്ലേ?
എന്താ പറയാ, ഒക്കെ നല്ലതന്നെ.
ഇതാ അതിലെ കണ്ണ് ഇതാ അല്ല
ആ അല്ല, അതിന്റെ വയലറ്റ്.
കണ്ണുണ്ട്
ഇതാ വെറും 290 രൂപ. ദാ ചേച്ചി നോക്കൂ. ഇതാ
ടിഷ്യൂന്റെ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ആ രസമുണ്ട് രസമുണ്ട്.
സൂപ്പറല്ലേ?
ഇനി ഡെയിലി വെയറിനെ സാധാരണ ചൂടുകാലാണ്, നല്ല കോട്ടൺ മാക്സികൾ വേണമെങ്കിൽ ഇതാ ഒരു വെറൈറ്റി കഫ്താൻ മാക്സികൾ കേട്ടോ.
കഫ്താൻ. അതെ, കഫ്താൻ മാക്സി അല്ലേ?
ഇതാ കഫ്താൻ മാക്സികൾ,
ഇത് നല്ല കഫ്താൻ നൈറ്റി കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
കഫ്താൻ മാക്സികൾ ഇതാട്ടോ, നല്ല പ്രിന്റുകൾ, പ്യുവർ കോട്ടൺ ആണ് ഇത് വരുന്നത്.
പ്രിന്റും. ഇതിന് എത്ര റേറ്റ്?
ഇത് 300 എല്ലാം 300 രൂപ താഴെ വരുന്ന വിലയായിട്ട് വരുന്നത്.
ഓക്കെ.
ഇതാ ഷോർട്ട് ഇത് മാക്സി, ഷോർട്ട് ഓഫ് മാക്സി. ഇതാ
ആ
ഉം ഉം
നോക്കൂ, ഷോർട്ട് നൈറ്റ്.
ഷോർട്ട് നൈറ്റി അല്ലേ? ഇത് ഭംഗിയുണ്ട് കേട്ടോ അല്ലേ?
ബാക്കിൽ കെട്ടാനും.
ഉം ഉം.
ഇതെങ്ങനെയുണ്ട്?
അതെ അതെ, ഇതാ ഷോർട്ട് നൈറ്റി.
ഇതാ എന്താ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ്,
അതെ.
സ്റ്റോൺ വാഷ് പ്രിന്റ് വരുന്നത്. അത് നോക്കൂ. ഇതാ നല്ല
ആ,
വാവ്, ആ അതൊക്കെ രസമുണ്ട് അല്ലേ അമ്മേ?
ക്ലാസി കളേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതെങ്ങനെയുണ്ട്?
പഫൊക്കെ വെച്ചിട്ട്.
ആ,
ആ അത് രസമുണ്ട് മുത്തശ്ശി.
ഇനി ചുരിദാർ മാക്സികൾ വേറെ ഉണ്ട് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ആ
കേട്ടോ, ഫ്രണ്ടില് ഇതാ
മുത്തശ്ശിക്ക് ഇഷ്ടമായതാ ഇത്.
ഇതാ ചുരിദാർ മാക്സികൾ ഇതാ.
സിൽവർ ലൈനിൽ വരുന്ന ഇതാ സിൽവർ ഇതുള്ള ചുരിദാറിന്റെ സിൽവർ വർക്ക് വരുന്നത്, thread work silver വരുന്നത്,
ഓ യെസ്, സിൽവറിൽ അല്ലേ? churidar cutting സിൽവറിൽ. Okay okay. ഇതൊക്കെ 250 രൂപയുള്ളൂ കേട്ടോ. 200 സംതിങ് അല്ലേ എല്ലാം.
കോപ്പർ വർക്കിൽ വരുന്നതാണ്.
നൈറ്റികളുടെ ഒരു ഹ്യൂജ് കളക്ഷൻ തന്നെ ഉണ്ട്.
ഇഷ്ടം പോലെ ഇതാ ഒരുപാട് വമ്പൻ കളക്ഷൻ ആണ്.
ഇതാ നേവി ബ്ലൂവില് സിൽവർ നല്ല രസാ കാണാൻ.
ഡെയിലി വെയറിന് ടോപ്പ് ആവശ്യമുള്ളവര് നോക്കിക്കോളൂ. കോപ്പർ വർക്കുള്ള ബ്ലാക്കിൽ നല്ല കോപ്പർ നല്ല സാധനമല്ലേ, 2 പ്ലൈ റയോണിൽ വരുന്നത്.
വാവ്, Okay okay okay.
ഇതിന്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും കേട്ടോ. വില നല്ല കളേഴ്സ് നോക്കിക്കോളൂ. ഇതാ ഒന്നിന് വെറും 200 രൂപ. അത് മൂന്നെണ്ണം എടുക്കുമ്പോ 490-ന് മൂന്നെണ്ണം കിട്ടും.
ആ ഓ യെസ്, ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഓഫർ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ
490-ന് മൂന്നെണ്ണം.
ഇതാ ഇത് അതിലും കുറച്ച് അതിനെക്കൂടും കുറച്ചുകൂടി മോഡലായിട്ട് വരുന്ന സാധനമാണ്.
വിചാരിച്ചു തീർന്നു. ആ മോഡലായിട്ട് ഞാൻ വിചാരിച്ചേ അത് തീർന്നു വിചാരിച്ചു. അപ്പൊ പിന്നെ സ്റ്റോക്ക് കൊണ്ടുവന്നു അല്ലേ?
പിന്നെ ഇഷ്ടം പോലെയല്ലേ 10,000-10,000 പീസുകൾ ഇങ്ങനെ കിടക്കുക.
ആ ആ അതാ അതാ
ഓഫർ കഴിഞ്ഞില്ലേ?
490-ന് മൂന്ന്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം 490 കേട്ടോ.
ആ ഓക്കെ ഓക്കെ,
ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടല്ലേ നോക്കൂ. ഇതാ എന്താ വർക്ക്
രസമുണ്ട് അല്ലേ?
ഉണ്ടോ?
അയ്യോ, മൂന്നെണ്ണം ഭയങ്കര ലാഭാണ് കേട്ടോ.
മൂന്നെണ്ണം 490. മൂന്നെണ്ണം 490 ഉള്ളു.
മാർക്കറ്റില് 1000 അബവ് വിലയുള്ള സാധനങ്ങൾ വെറും 590. ഗൗൺ നോക്കൂ, വെറും 590 രൂപ മുതൽ 490.
ഗൗൺ 590 ഉള്ളത്. ഇത് രസമുണ്ട് അല്ലേ?
ഇത് 590 ഇത് ഞാൻ കാണിച്ചെന്ന് 490 ഇതാ 590 രൂപയൊക്കെ ഉള്ളൂ. 490 590 രൂപയുള്ളൂ. നല്ല ഗൗണുകൾ, ഹെവി മെറ്റീരിയൽ കേട്ടോ.
ഓ അതല്ല ഭംഗിയുണ്ട്, ഈ കളറല്ല ഭംഗിയുണ്ട്.
തുണിയുടെ പൈസ മാത്രം.
അതെ, നല്ല ഫ്രില്ല്, കുഞ്ഞു കുഞ്ഞു ഫ്രില്ല്.
വെറും 590-ക്ക് നല്ല ഹെവി വർക്കുള്ള സാധനം കൊടുക്കണം. തുണി ലോക്കൽ തുണികളൊന്നും ഉണ്ടാവില്ല അതില്.
വാ,
നല്ല ഹെവി വർക്കുള്ള സാധനങ്ങൾ 590.
തടിയില്ലാത്തവരിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല
ആ നല്ല ഭംഗിയുണ്ടാവും.
ഇഷ്ടം പോലെ
നല്ല തടിയാ.
അടുക്കൂല യാസിപ്പോ
പല പല റേറ്റിൽ ഇട്ടതാ. വെറും 600 600 490 500 റേഞ്ചിലേ വരുള്ളൂ എല്ലാം.
അടിക്കാനായിട്ട് 200 300 രൂപ.
അതെ അതെ,
നല്ല ഗൗൺ ഇഷ്ടപ്പെടുന്ന ധരിക്കാവുന്ന കംഫർട്ടബിൾ യാത്രയ്ക്കും എല്ലാം പറ്റും.
ഇത് ഭംഗിയുണ്ട് കാണാൻ.
ഇത് നല്ല ഭംഗിയുണ്ട്.
ആ അത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ
ഇത് അത്തോട്ട് വന്നു.
നോക്കൂ,
ഏറെ ഇഷ്ടമായത് ഇതാണ്.
ആ എനിക്കും ഇതാ ഇഷ്ടമായത് കൂടുതൽ.
ഇതെങ്ങനെയുണ്ട്? കോളറുള്ള ഇതാ കോളറുള്ള
വാവ്, ഇതും കൊള്ളാം. ആ കോളറുള്ള ടൈപ്പ് ഗൗൺ അല്ലേ?
ആ
ഫുൾ ലെങ്ത് ആയിട്ട്.
കിടില് കിടില്
ചിലർക്ക് ഗൗണ് ഭയങ്കര ഇഷ്ടമായിരിക്കും. അവർക്കുള്ളതാ നല്ല ഓഫറിൽ
അതെ അതെ, കിടിലനായിട്ടുണ്ട്.
കിടിലൻ കിടിലൻ.
ഇതങ്ങനെ ഫ്രില്ല് വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ ഞെറിവ് ഇങ്ങനെ തന്നെ നിൽക്കും.
ആ നിക്കും നിക്കും.
പേസ്റ്റൽ കളർ വേണമെങ്കിൽ ഇതാ നല്ല നല്ല കളർ. ഇതൊക്കെ വില വളരെ തുച്ഛമായ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കും.
ആലിയ കട്ടിലുണ്ട് അല്ലേ?
ആലിയക്കെട്ടിലുണ്ട്.
ആ ആലിയ കട്ടിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വേണ്ടതൊക്കെ എടുത്തിട്ടുണ്ട് എന്തായാലും.
അതെ
ഇപ്പൊ കുഞ്ഞാവയുടെ ഉടുപ്പുണ്ട്, രണ്ട് ഉടുപ്പുണ്ട് കുഞ്ഞാവയ്ക്ക്.
അതെ
പിന്നെ മുത്തശ്ശിക്ക് സെറ്റ് മുണ്ടുണ്ട്. പിന്നെ ഇത്രയും നേരം സംസാരിച്ച് എനിക്കൊരു ഫ്രോക്ക് നൈറ്റി ഉണ്ട്. ആ ഇത്രയും സാധനങ്ങളാണുള്ളത്. ഇല്ല ഇല്ല ഇല്ല, ട്രൗസർ കീറി വയ്ക്കണ്ട, കാരണം ട്രൗസർ കീറില്ല, കാരണം അവിടെ വിലക്കുറവാണ്, അതുകൊണ്ട് ട്രൗസർ കീറില്ല.
അതെ. അച്ഛനും പിന്നെ ആ ചോദ്യം എപ്പോഴും ഉള്ളതാ.
അതെ അതെ അതെ.
അത് 100 രൂപയുടെ എന്നാ പറഞ്ഞത്.
ക്യാഷ് ഒക്കെ എടുത്തോളൂ.
ക്യാഷ് ചെയ്യണത് അവിടെയാണ്.
പാക്ക് ചെയ്തു.
അമ്മമ്മേ, ഇനിയും വരൂ കേട്ടോ.
നീ വരും തീർച്ചയായും.
തീർച്ചയായിട്ടും.
തീർച്ചയായും നമ്മളെല്ലാരും വരും. വിഷു കഴിഞ്ഞിട്ട്
അതെ അതെ അതെ
അതെ,
വരാൻ നോക്കാം.
അതെ അതെ.
വിഷു കഴിഞ്ഞിട്ട് ഇനിയും വരും.
ഇനി വരും എന്തായാലും.
ഓക്കെ,
എന്തായാലും അച്ചോളിയും ഇവരൊക്കെ കണ്ണൂർ തന്നെ കൊണ്ടുവരും.
Thank you.
Okay, തീർച്ചയായും വരൂ കേട്ടോ.